Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ.
തൻ്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തി തന്നോട് യാചിക്കുന്ന ഒരുവൻ. അവൻ്റെ യാചനയൊന്നും തൻ്റെ ചെവി കൊള്ളുകയില്ല എന്ന് അവന് നന്നായി അറിയാം. കൂടെ നിന്ന് ചതിക്കുന്നവന് അവൻ്റെ ഡിക്ഷണറിയിൽ ഒരൊറ്റ ശിക്ഷ മാത്രമേ ഉള്ളൂ. അവൻ അതെല്ലാം ആസ്വദിച്ച് അവിടെ ഇരുന്ന് കേട്ടു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന അല്ല എന്നൊരു രീതി. അവിടെ നിന്നും മുന്നിലിരിക്കുന്നവനെ കാലുകൊണ്ട് തട്ടിമാറ്റി അവൻ എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. കൂട്ടത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതുപോലെ തന്നെ അവിടെ നിന്ന ഗാർഡ്സ് അവനെയുമായി മറ്റൊരു റൂമിലേക്ക് കയറി അവനെ അതിലേക്ക് തള്ളി. അവരും അവൻ്റെ പിന്നാലെ തന്നെ പുറത്തേക്കെത്തിയതും അവൻ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. എന്ത് മനുഷ്യനാ! ഒരു മനുഷ്യൻ ഇത്രത്തോളം ക്രൂരനാകാൻ സാധിക്കുമോ? അവരെല്ലാവരുടെയും മനസ്സിൽ ഒരേപോലെ ആ ഒരു ചിന്ത മാത്രം. അവർ അവൻ പോകുന്ന വഴിയിലേക്ക് നോക്കി നിന്ന് കുറച്ചു നേരം കഴിഞ്ഞ് അവർ അകത്തേക്ക് കയറിയതും കാതു പൊട്ടുന്ന രീതിയിലുള്ള ശബ്ദത്തോടെ അയാളുടെ നിലവിളിയായിരുന്നു. കുറേ സമയത്തിന് ശേഷം ആ നിലവിളി പയ്യെ പയ്യെ കുറഞ്ഞു വന്നു. അയാളുടെ ശബ്ദം പൂർണ്ണമായും നിലച്ചെന്ന അവസ്ഥയിലെത്തിയതും അവർക്ക് നിർദ്ദേശം കിട്ടി, ആ റൂമിൽ കയറുക, ക്ലീൻ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഗാർഡ്സ് ആ റൂമിലേക്ക് കയറി അയാളുടെ ചേതനയറ്റ ശരീരം അവിടെ നിന്ന് റിമൂവ് ചെയ്തു. ആ ശരീരത്തിൽ പല ഭാഗത്തും മാംസങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അവർ ചുറ്റുമൊന്ന് നിരീക്ഷിച്ചു. അവിടെ വന്യമായ രീതിയിൽ ഒരു ജീവിയെ പോലും അവർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പിന്നെ എന്താണ് ഈ റൂമിൽ ഇത്ര ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആ ചെകുത്താനും മാത്രമായി എന്താണ് ഈ റൂമിൽ? അയാളുടെ സീക്രട്ട് വെപ്പണാണ് ഇതിനകത്തുള്ളത്. ഗാർഡ്സായ നമ്മളിൽ നിന്ന് വരെ ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വന്യമായതായിരിക്കുമെന്ന് അവർ ഒന്ന് ചിന്തിക്കാതിരുന്നില്ല. അവരുടെ ഉള്ളാകെ ഒന്ന് കിടുങ്ങി. പെട്ടെന്ന് തന്നെ തങ്ങൾ ഏൽപ്പിച്ചിരുന്ന ജോലി കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ എല്ലാവരും ദീർഘമായൊന്ന് നിശ്വസിച്ചു. അവർക്ക് എല്ലാവർക്കും പരസ്പരം ഒന്ന് സംസാരിക്കണമെന്നുണ്ട്, ആ റൂമിൽ എന്താണ് ഇത്രത്തോളം ഭയാനകമായി ഉള്ളത് എന്ന്. പക്ഷേ ഇവിടുത്തെ ചുവരുകൾക്ക് വരെ കാതുകൾ ഉള്ള സ്ഥിതിക്ക് ഒന്നും സംസാരിക്കാതെ തങ്ങൾ തങ്ങളുടെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് ചിന്തിച്ച് അവർ തങ്ങളെ ഏൽപ്പിച്ചിരുന്ന ജോലിയിലേക്ക് വീണ്ടും തിരിഞ്ഞു. എന്നാൽ ഇതേ സമയം ഇതെല്ലാം കണ്ട് വന്യമായൊരു ചിരിയോടെ തന്നെ സ്ക്രീൻ ഓഫ് ചെയ്ത് അവൻ മുന്നോട്ട് കാർ പായിച്ചു നേരെ അവൻ്റെ മാൻഷൻ്റെ മുന്നിൽ ചെന്നു. താൻ ഒരാളെ കൊല്ലാനുള്ള എല്ലാ സജ്ജീകരണവും നടത്തി ഒരാളെ കൊല്ലുന്ന ക്രൂരമായി കണ്ടിട്ട് വരുന്ന ഒരുവൻ്റെ ഭാവമേ അല്ലായിരുന്നു അവൻ്റെ മുഖത്ത്. നിസ്സാരമായ ഒരു ഭാവത്തോടെ അവൻ അകത്തേക്ക് ചെന്നതും അവൻ കണ്ടു രൂക്ഷമായി അവനെ തന്നെ നോക്കി നിൽക്കുന്ന മറ്റൊരുവനെ. എന്താണ് നീ ഇങ്ങനെ എന്നെ നോക്കുന്നത്? ഗാംഭീര്യം നിറഞ്ഞ ആ സ്വരം കേട്ടതും അത്രയും നേരം ഗൗരവത്തിൽ നിന്നവൻ്റെ മുഖം ഒന്ന് വിളറി. നീ എന്ത് ചെയ്തിട്ടാ ആദ്യം ഈ വരുന്നേ? നീ എന്താലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നേ? അയാളുടെ സാഹചര്യം കൊണ്ടല്ലേ, അയാളുടെ ഫാമിലി അവൻ ബ്ലാക്ക്മെയിൽ ചെയ്തത് കൊണ്ടല്ലേ നിന്റെ ബിസിനസ്സിൽ നിന്നും ഇത്രയൊക്കെ സീക്രട്ട് അവൻ പറഞ്ഞു കൊടുത്തത്? എല്ലാ മനുഷ്യനും അവൻ്റേതായ വീക്ക് പോയിന്റ് ഉണ്ട്. അവൻ്റെ വീക്ക് പോയിന്റ് അവൻ്റെ ഫാമിലി, അത് വെച്ച് കളിച്ചിട്ടല്ലേ. ആദ്യം തിരിഞ്ഞ് അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. നീ എന്നെ നോക്കിയൊന്നും പേടിപ്പിക്കണ്ട, ഞാൻ ഉള്ളതല്ലേ ചോദിച്ചത്. എന്തേ ഞാൻ അവനെ പിടിച്ച് തിന്നുമായിരുന്നോ? അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്രൂരമായ പ്രവൃത്തി ഞാൻ ചെയ്യുന്നതിന് മുമ്പ് അവനൊന്ന് ആലോചിക്കുമായിരുന്നല്ലോ. അവൻ എടുത്തു ചാടി ഓരോന്ന് പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അവനോ അവൻ്റെ കുടുംബത്തിനോ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ അവരെ സംരക്ഷിക്കില്ലായിരുന്നോ? എന്തേ അങ്ങനെ സംരക്ഷിക്കില്ല എന്ന് നിനക്ക് തോന്നിയോ? ശരിയാ, നീ സംരക്ഷിക്കും. പക്ഷേ നിന്നോട് ആർക്ക് എന്ത് സംസാരിക്കാം? ഞാൻ തന്നെ നിന്നോട് സംസാരിക്കുന്നത് അല്പം ഭയത്തോടെയാ. ഓ കിച്ചു, നീ തന്നെ എന്നെ ഭയക്കുന്നോ? പിന്നെ മനുഷ്യരെ ഒരു ദയവുമില്ലാതെ കൊന്നൊടുക്കുന്ന നിന്നെ പിന്നെ ഞാൻ ഭയക്കാതെ? അപ്പോൾ നിനക്കും എന്നെ ഭയമാ. എങ്കിൽ പോടാ, നീയും പോ, എനിക്കാരും വേണ്ട. ഇത്രയും നാൾ ആരും ഇല്ലാതെ തന്നെയല്ലേ ജീവിച്ചേ. ഇപ്പോൾ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ നീ എന്നോടൊപ്പം കൂടിയിട്ട്. എടാ ആദി, അങ്ങനല്ലടാ, ഓരോ മനുഷ്യജീവനും ഓരോ വിലയുണ്ട്. പക്ഷേ ഞാൻ ആരെയും ചെന്ന് അങ്ങോട്ട് കൊന്നതല്ലല്ലോ, ആണോ? എന്നെ തേടി വരുന്നവരെയും എന്നെ ഉപദ്രവിക്കുന്നവരെയും മാത്രമാണ് ഞാൻ കൊല്ലുന്നത്, അല്ലേ? അതും അവർക്ക് ചെറിയ ശിക്ഷ. ഏറ്റവും വലിയ ശിക്ഷയൊന്നും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. എൻ്റെ ഡിക്ഷണറിയിലുള്ള ഏറ്റവും വലിയ ശിക്ഷ നരകയാതനയാണ്. അതിന്നോളം ആർക്കും കിട്ടിയിട്ടില്ല. കിട്ടാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നതായിരിക്കും നല്ലത്. അത്രയും അവൻ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിയതും മുത്തശ്ശൻ വിളിച്ചിരുന്നു. അവനൊന്ന് നിന്നു. എന്താണ് പ്രത്യേകിച്ച്? കൊച്ചുമോനെ കാണാൻ വല്ലാത്ത ആഗ്രഹം. പ്രായം ചെന്ന് വരികയല്ലേ, കൊച്ചുമോനെ ഒന്ന് കാണണം. കൂട്ടത്തിൽ അദ്ദേഹം നോക്കി നടത്തുന്ന ബിസിനസ്സെല്ലാം നിന്നെ ഏൽപ്പിക്കണം. അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ബിസിനസ് എന്നെ ഏൽപ്പിക്കാനോ? എനിക്ക് ആ ബിസിനസ്സിലൊന്നും യാതൊരു താല്പര്യവുമില്ല. അറിയാം, ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലാൻ അവിടെ നിന്നാൽ സാധിക്കില്ലല്ലോ. അവൻ്റെ പറച്ചിൽ കേട്ട് ആദ്യം രൂക്ഷമായി വീണ്ടും അവനെ ഒന്ന് നോക്കിയതും, ഞാനൊന്നും പറയുന്നില്ല, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. പക്ഷെ മുത്തശ്ശൻ എന്നോട് വല്ലതും ചോദിച്ചാൽ ഞാൻ ഉള്ളതുള്ളതുപോലെ പറയും. നീ പറഞ്ഞോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് ജീവിച്ച് കൊതി തീർന്നില്ല എന്ന് നീ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ അപ്പോൾ വിചാരിക്കും നിനക്ക് ജീവിച്ച് കൊതി തീർന്നു കാണുമെന്ന്. അത്രയും പറഞ്ഞ് ഞാൻ മുമ്പോട്ട് പോയി. ഇപ്പം ജീവിച്ച് കൊതി തീരുന്ന കാര്യങ്ങളൊക്കെ എന്തിനാ ഇപ്പം പറയുന്നത്? എടാ, നീ എന്നെ കൊല്ലുമെന്നാ നീ പറഞ്ഞേ? അത് മനസ്സിലാക്കാൻ ഇത്ര സമയം നിനക്ക് വേണ്ടി വന്നോ? അവനൊരു ചിരിയോടെ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു.
ആ റൂമിൽ കയറിയതും അവൻ നേരെ ചെന്നത് ഒരു ഫോട്ടോ ഫ്രെയിമിന് മുന്നിലേക്കാണ്. നിഷ്കളങ്കമായി ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം. ആ ചിത്രം കാണുമ്പോൾ അറിയാതെ തന്നെ അവൻ്റെ മുഖത്തും അതേ പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു.
ഇത് കണ്ടുകൊണ്ടാണ് കിച്ചു അകത്തേക്ക് വന്നത്. ചുണ്ടിൽ ചെറു ചിരിയായി നിൽക്കുന്ന ആദിയെ കണ്ടതും കിച്ചു അവനെ തന്നെ നോക്കി നിന്നു. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ പൊന്നാദി, നിന്നിൽ ആകപ്പാട് ഞാൻ കാണുന്ന ദേഷ്യഭാവമാണ്. വല്ലപ്പോഴും അപൂർവങ്ങളിൽ അപൂർവമായ ഞാൻ ഈ റൂമിൽ പോലും കയറുന്നത്, അപ്പോൾ മാത്രം നിൻ്റെ മുഖത്ത് ഈ ചിരിച്ച മുഖം ഞാൻ കാണുന്നത്. അതെങ്കിലും ഞാനൊന്ന് കണ്ടോട്ടടാ, നിൻ്റെ മുഖത്ത് നിന്ന് മാഞ്ഞു പോകുന്ന ഓരോ ഒറ്റ സംഭവം ഇത് മാത്രമാ. അവൻ പറഞ്ഞതും അതേ ചിരിയോടെ തന്നെ അവനെ നോക്കി നിന്നു. എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? കിച്ചു ആദിയോടായി ചോദിച്ചതും, നിന്റെ ചില സമയത്ത് സംസാരമുണ്ടല്ലോ, കേട്ടിരിക്കാൻ തോന്നും എൻ്റെ കിച്ചുവേ. ആ എനിക്കറിയാം, ഇപ്പോൾ നീ ഇതും പറയും ഇതിനപ്പുറവും പറയും. ഈ റൂം വിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എന്നെ കൊങ്ങാൻ കയറി കുത്തിപ്പിടിക്കാൻ, അതിനല്ലേ? എന്തായാലും ഞാൻ അത് ഇങ്ങോട്ട് എടുക്കുന്നില്ല കേട്ടോ. അവൻ്റെ സംസാരം വീണ്ടും അവന് ചിരി തന്നെ ഉണർത്തി. എൻ്റെ മഹാദേവ, ഈ ഡബിളിൻ്റെ മനസ്സിലിരിക്കുന്ന ഈ പെങ്കൊച്ചിനെ എത്രയും പെട്ടെന്ന് ഇവൻ്റെ കൺമുന്നിൽ ഒന്ന് എത്തിച്ചു കൊടുക്കണേ. കേരളത്തിൽ എപ്പോഴോ ഒന്ന് പോയപ്പം കണ്ട് ഇഷ്ടപ്പെട്ട് അതുപോലെ കൊണ്ടുവന്ന് ഈ ക്യാൻവാസിലും പകർത്തി. കുറേ നാൾ ആ കൊച്ചിനെ തിരക്കി കേരളത്തിലെല്ലാം ചുറ്റിക്കറങ്ങി പിന്നെ തിരിച്ചിങ്ങോട്ട് പോരുന്നു. എൻ്റെ പൊന്നു മഹാദേവനല്ലയോ, ഈ പ്രാവശ്യത്തെ പോക്കിലെങ്കിലും ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഇവൻ്റെ മുന്നിലൊന്ന് എത്തിച്ചു കൊടുത്തേക്കണേ എൻ്റെ മഹാദേവാ. കിച്ചു ഓരോന്നും മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് നിൽക്കുന്ന കണ്ടതും ആദിക്ക് വല്ലാതെ ദേഷ്യം തോന്നി. അവൻ ഉറക്കെ കിച്ചു.
ആദി ഒരു ചെറു ഗൗരവത്തോടു കൂടി കിച്ചുവിനെ വിളിച്ചതും, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ബാഗ് പാക്ക് ചെയ്യാൻ പോവുക, ഇനി എൻ്റെ ടിക്കറ്റ് ക്യാൻസലൊന്നും ചെയ്യാനായിട്ട് മോൻ മെനക്കെടണ്ട. അവൻ്റെ ആ നോട്ടത്തിലും ആ വിളിയിലെ അർത്ഥം മനസ്സിലായതുപോലെ കിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ ഓടി. അവൻ്റെ ഓട്ടവും സംസാരവും
അവനൊന്നും പറയാതെ തന്നെ അവൻ്റെ മനസ്സും ആ നോട്ടത്തിൻ്റെ അർത്ഥവും മനസ്സിലാക്കുന്ന കിച്ചുവിനെ അവനൊരു ചെറു ചിരിയോടെ തന്നെ നോക്കി അവനും തൻ്റെ ജോലിയിലേക്ക് കടന്നു.
എന്നാൽ ഇതേ സമയം ശിവശൈലം എന്ന ബോർഡ് വെച്ച തറവാടിന് മുന്നിലേക്ക് രണ്ട് കാറുകൾ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്നവരെ ഒരു ചിരിയോടുകൂടി അവിടുത്തെ ഗൃഹനാഥനായ ശിവശങ്കരൻ അവരെ വോം welcome ചെയ്ത് വീട്ടിനകത്തേക്ക് ക്ഷണിച്ചു. അവരെല്ലാവരും ആ ക്ഷണം സ്വീകരിച്ച് അകത്തേക്ക് കയറി. പുറത്തുനിന്ന് കാണുന്നതിൽ എന്തുകൊണ്ടും വളരെ മനോഹരമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീടിനകം.
ഓരോ സാധനം നല്ല വൃത്തിയായി അടുക്കും ചിട്ടയോടുകൂടി വെച്ചേക്കുന്നത് അവരുടെയൊക്കെ കണ്ണുകൾ കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ ഓരോന്ന് വീക്ഷിച്ചിരിക്കുന്ന സമയം തന്നെ ശിവശങ്കരനും മക്കളും അങ്ങോട്ട് വന്നു.
മക്കളെ വെച്ച് നോക്കുമ്പോഴും ഇപ്പോഴും ശിവശങ്കരൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു ബിസിനസ് ഡീൽ നടത്തുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തെ കണ്ടു തന്നെ പഠിക്കണം. അദ്ദേഹത്തിൻ്റെ അതേ പകർപ്പാണ് അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ.
എത്ര റിസ്ക്കുള്ള ബിസിനസ് ഡീൽസ് ആണെങ്കിൽ പോലും അതിൻ്റെ ഉചിതമായ രീതിയിൽ തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യും. അതിനൊരു പ്രത്യേക കഴിവാണ്. അദ്ദേഹത്തിൽ നിന്നും പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ ബിസിനസ് ഡീലും ഹമ്പിൾ ആൻഡ് സിമ്പിളായ രീതിയിൽ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യും. ഒരിക്കലും ഒരു ടെൻഷനും കൂടെ നിൽക്കുന്നവർക്കുണ്ടാകാത്ത രീതിയിൽ തന്നെ.